ജിമ്മിൽ തന്നെയാണോ ഫുൾ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. എങ്ങനെയുണ്ട് എന്റെ പോലീസ് സ്റ്റേഷൻ? ഞങ്ങൾ തമ്മിലുള്ളൊരു കഥയാണ്. നല്ല റിവ്യൂ ഇല്ലേ? 40 years.
940 ഞാൻ 40 കഴിയുള്ളൂ അല്ലേ?
അവര് വിളിക്കാൻ തിയേറ്ററിലുണ്ടായിരുന്നു.
സെന്ററിലേക്ക് ആസി ആസി സെന്ററിലേക്ക് വാ. ഇവിടേക്ക് വരാം ജിസടാ ഈ
പടം ഇഷ്ടായോ?
അനു അനു ഈ ഭാഗം നസീർ.
നമ്മുടെ ഫുൾ ടീമുണ്ടല്ലോ അവിടെ.
ആ ശരി, thank you.
എല്ലാവരോടും ചോദിക്കും പടം ഇഷ്ടപ്പെട്ടോ.
അടിപൊളിയാണ് കേട്ടോ.
Thank you.
പൊളി പൊളി.
ഒന്നുമില്ല, നേരിട്ട് ഈ സന്തോഷം ഒന്ന് പങ്കുവെക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇടിച്ചു കയറി വന്നത്. അപ്പോ
എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടോ?
പിന്നല്ല.
thank you.
നിങ്ങളുടെ സൗണ്ട് പോരാ, കുറച്ചുകൂടെ ഒച്ചത്തിലൊന്ന്.
ഇല്ല, ഒന്നുമില്ല, മാക്സിമം പബ്ലിസിറ്റി കൊടുക്കാം. ഒരു വേർഡ് ഓഫ് മൗത്ത് കൂടെയാണ് ഈ സിനിമയ്ക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒന്ന് മഴയാണ്, ഹോളിഡേയ്സ് ഒക്കെ കഴിയാൻ പോവാണ്.
അത് ചോദ്യം.
No no no, അത് പറഞ്ഞാൽ അടുത്ത തലവനില്ല. അപ്പൊ മാക്സിമം നിങ്ങൾ ഇഷ്ടം ഷെയർ എല്ലാവരോടും പറയുക. ഇതൊരു വലിയ സക്സസ് ആക്കി തരണം പ്ലീസ്.
അതെ.
സക്സസ് ആണ്, അടിപൊളി
സക്സസ് ആണ്.
Thank you, thank you so much.
ആദ്യമായിട്ട് ട്രാക്ക് മാറ്റിയതല്ലേ? ഉഗ്രൻ ട്രാക്ക്.
അപ്പൊ thank you, good night.
Thank you.
Thank you.
Devan
Thank you.
Bro.
Thank you. Thank you. All right, thank you.
ചേച്ചി എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ഇക്കവിടെ നേരിട്ടൊന്ന് പറഞ്ഞു.
Thank you so much. Oh, you made my day.
Okay, നിങ്ങളിപ്പം ഇപ്പോഴേ ഒരു അവസരം കിട്ടത്തുള്ളൂ നേരിട്ട് പറയാൻ. എല്ലാരും ഒന്ന് എങ്ങനെയുണ്ടെന്നൊന്ന്.
ഞാൻ
കണ്ടവരൊക്കെ അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ.
ചേച്ചി എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി അടിപൊളി അടിപൊളിയാണ്. അപ്പൊ എങ്ങനെയുണ്ട്? നിങ്ങൾ ഒരുമിച്ചാണോ?
എങ്ങനെ മൂവി എങ്ങനെയുണ്ട്?
നന്നായിട്ട് ക്യാരക്ടർ ആ thank you. എടാ, ഞാൻ
ചേച്ചി എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ആസിഫ് അലി എങ്ങനെയുണ്ട്? പൊളി. ചേച്ചി നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താ? പറ, പടം എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
അടിപൊളി. ആസിഫ് അലിയുടെ പൊളിച്ച്.
ആസിഫിക്ക പൊളിച്ചു.
ഓക്കെ, ചേച്ചിയുടെ അഭിപ്രായം. മോനെ എങ്ങനെയുണ്ട് പടം?
സൂപ്പർ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആ പോയിന്റ് കയറി വന്നാലേ ആ സ്നേഹം കിട്ടുള്ളൂ. Thank you.
ഇക്ക ഒരു
Ready?
നന്നായിട്ട്.
I
കണ്ടു.
എടുത്തോ എടുത്തോ നീ വേഗം.
ചേട്ടാ എങ്ങനെയുണ്ട്? ആസിഫിക്ക എങ്ങനെയുണ്ട്?
He's always super. അല്ലെന്ന് പറയാനുള്ളത് ആസിഫ് നന്നായിട്ട്. It's a decent thriller movie. ഞാൻ കുറച്ചും കൂടെ Obviously expect ചെയ്തു, but still it's a decent movie.
അടിപൊളി, thank you. Hello, എന്ത് നന്നായിട്ട് എൻജോയ് മാജിക്. ആ വാ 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 വാ, നിങ്ങളും കൂടെ നിൽക്കാം, ആരെങ്കിലും എടുത്ത്. ആ സെൽഫി എടുത്തു. ഓൾറൈറ്റ്, ശരി. കടലുണ്ടില്ലോ. ആ ഏത് മറ്റേ ആ എന്തായിരുന്നു പാലം കാണാം. Thank you, thank you. ആ ശരി, പിന്നെ കാണാം.
അപ്പോ സിനിമ അടിപൊളിയാണ് thalavan. എല്ലാവരും സിനിമ ഒന്ന് കാണണം, വിജയിപ്പിക്കണം.
പ്ലീസ്, ഇതാ ഞങ്ങളിപ്പോ കണ്ടിറങ്ങിയപ്പോ ഇവിടെ ആക്സിഡന്റലി കണ്ടോണ്ട്, അതുകൊണ്ട് മൂപ്പരുടെ പേജിൽ ഞാൻ ഫീച്ചർ ചെയ്യുന്നത്. ഓക്കെ,
Okay, thank you.
ഇറങ്ങാം
ആ ശരി, thank you so much sir.
ആസിക, ഇറങ്ങാം ഇറങ്ങാം. ഇതിലെ ആ ഇതിലെ അത് നമ്മൾ ഈ വഴി.
ശരി സാർ, കാണാം.
ആ മനസ്സിലായി മനസ്സിലായി.
ആ സോറി സോറി, ശരി.
ഓക്കെ, ഇതിലോ.
Yes yes yes.
Anu Anu വരൂ വരൂ.
ശരി, എവിടെയെങ്കിലും സ്ഥലം ചോദിക്കോ?
ഓ ഇക്ക, അപ്പം thalavan ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് റിലീസ് ഡേറ്റ് ആയിരുന്നു. അപ്പോൾ തിയേറ്ററിൽ വന്ന് എന്താ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ആളുകളുടെ റിയാക്ഷൻ നേരിട്ട് അറിയാൻ സാധിച്ചു. അപ്പോൾ എങ്ങനെയുണ്ട് ആൾക്കാരുടെ പ്രതികരണമൊക്കെ?
ശരിക്കും ഈ സിനിമയുടെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞില്ല, ഒരു ത്രില്ലർ മൂവിയാണിത്. അപ്പം ഇത് ഒരു സീറ്റഡ് എക്സ്പീരിയൻസ് കൊടുക്കാൻ ഈ സിനിമയ്ക്ക് ത്രൂ ഔട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഓഡിയൻസ് റെസ്പോൺസ് അത് കഴിഞ്ഞിട്ടൊരു വോ ഫാക്ടറിൽ അവർ നിൽക്കുമ്പോൾ നേരെ കയറി ചെന്ന് അഭിപ്രായം അറിയാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. ഇതുവരെ ആരും നെഗറ്റീവ് പറയാത്തൊരു സിനിമ എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് ഇത് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു വലിയൊരു മിറക്കിളാണ്, വലിയൊരു ഭാഗ്യമായിട്ടൊരു അത്ഭുതമായിട്ട് തന്നെ ഞാൻ കാണുന്നു. സിനിമ വിജയിക്കും എന്ന് എല്ലാ സിനിമ ഇറങ്ങുമ്പോഴും വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ഈ സിനിമയ്ക്ക് ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ശരിക്കും സംഭവിച്ചു.
ഈ ആസിഫ് അലി ജിസ് ജോയ് കൂട്ടുകെട്ടിൽ വരുന്ന സിനിമകളൊക്കെ ആസിഫ് അലിയെ വളരെ മനോഹരമായിട്ട് ചിരിക്കുന്ന ഒരു ആസിഫ് അലി നമുക്ക് എല്ലാ സിനിമയിലും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇതില് എന്തായാലും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പൊ ആ ക്യാരക്ടർ ചെയ്യാനുള്ള അല്ലെങ്കിൽ എന്തൊക്കെ ഇത് ചെയ്തു?
ജസ്റ്റ് ഈ സ്ക്രിപ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആയി. കാരണം ജസ്റ്റ് സ്ക്രിപ്റ്റ് പറയാൻ വരുമ്പോൾ എപ്പോഴും എല്ലാ മലയാളികളും പ്രതീക്ഷിക്കുന്ന പോലെ ഒരു ഫീൽ ഗുഡ് സിനിമയാണ് ഞാനും പ്രതീക്ഷിച്ചിരുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇന്നലെ വരെ ചെയ്യുമ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറി ചെയ്തിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം ഒരു 100% ത്രില്ലർ സിനിമ, ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ വായിച്ചു കഴിഞ്ഞപ്പോഴും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ വായിച്ച് മനസ്സിലാക്കിയതിനേക്കാളൊക്കെ ഒരുപാട് ഒരുപാട് മുകളിലാണ് ജെസ്സി ഫിലിം ഡയറക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ചിരിക്കാത്ത ഒരു ആസിഫ് അലി എന്തുകൊണ്ടെന്നുള്ളതിൻ്റെ ഉത്തരം ജിസ് ജോയിയുടെ കൈകളിൽ തോക്ക് വന്നതുകൊണ്ടാണ് എന്നുള്ളതാണ്.
ആസിഫിക്ക ഒരു ഡൈഹാർഡ് മമ്മൂക്ക ഫാനാണ്.
അതെ,
അപ്പൊ ഇന്നലെ ടർബോ ഇറങ്ങി. ടർബോ കണ്ടിരുന്നോ?
ടർബോ കാണാൻ പറ്റിയിട്ടില്ല, ഇന്നലെയാണ് ഇറങ്ങിയത്. ഒന്ന്, എനിക്ക് ഇന്ന് എൻ്റെ സിനിമ ഇറങ്ങുന്നതിൻ്റെ ടെൻഷൻ ഉള്ളതുകൊണ്ട് എനിക്ക് ഇന്നലെ പോയി ആ സിനിമ ആസ്വദിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് ഈ ടെൻഷൻ ഒന്ന് സെറ്റിലായി കഴിഞ്ഞാൽ ഉടനെ ടർബോ കാണണം. പിന്നെ അത്രയും വലിയൊരു സിനിമ ഇതിൻ്റെ കൂടെ ഇറങ്ങിയത് കൊണ്ട് നമ്മുടെ ആളുകൾക്ക് സിനിമ കാണാൻ വരാനുള്ള ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ ടർബോ ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വരുന്ന ഒരു ടർബോയും കണ്ടു, നമ്മുടെ സിനിമയും കണ്ടു. അപ്പോൾ ഒരു തിരിച്ചിപ്പോൾ ഈ വർഷം ആദ്യം മുതൽ തന്നെ ആളുകൾ തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്നു എന്നുള്ളൊരു ട്രെൻഡുണ്ട്. ആ ട്രെൻഡ് ഇപ്പോഴും നമ്മളിലൂടെയും കണ്ടിന്യൂ ചെയ്യുന്നുള്ള ഉള്ളതിൽ ഒരുപാട് സന്തോഷം.
മലയാള സിനിമയുടെ സുവർണകാലം എന്നാണ് എല്ലാവരും പറയുന്നത്.
യെസ്, ഈ ജനറേഷനിലെ സുവർണ്ണകാലം.
സുവർണ കാലം
ആസിഫ് ഇന്ന് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ആസിഫ് ഭയങ്കരമായിട്ട് ഇമോഷണൽ കാറിൽ വെച്ച്. ഞങ്ങളത് വീഡിയോ കണ്ടു. കാരണം ഞങ്ങൾ ആസിഫിനെ ഒരു 10-12 വർഷമായിട്ട് കാണുന്നതാണ്. ആദ്യമായിട്ടാണ് ആസിഫ് ഇത്ര ഇമോഷണൽ ആവുന്നത്.
അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാൻ ഭയങ്കര ജെന്യൂനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്, പല പല സിനിമകൾ ചെയ്യുന്നു. ചില സിനിമകൾ എത്തേണ്ട അടുത്ത് എത്താറില്ല. പക്ഷെ ഈ സിനിമ അർഹിക്കുന്ന ഒരു വിജയം അതിന് കിട്ടി എന്നുള്ളത് ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ ഞാൻ നേരിട്ടറിഞ്ഞു. അപ്പോൾ ഒരുപാടായി തിയേറ്ററിൽ നിന്ന് കയ്യടികൾ കേട്ടിറങ്ങി വന്നിട്ട് അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
ഇപ്പോഴും ലിറ്ററലി നമുക്ക് കാണാൻ സാധിക്കും കണ്ണ് നിറഞ്ഞിരിക്കുന്നത്.
അതെൻ്റെ കണ്ണിങ്ങനെയാ. Okay, thank you.
Thank you Asif. Thank you.
Cinema കാണാനുള്ള പ്രേക്ഷകരോട്.
ഇതിന്റെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു സർപ്രൈസ് ത്രില്ലർ ജോണറിൽ വരുന്ന സിനിമ ആയതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഈ സിനിമയുടെ പല എലമെന്റ്സും പുറത്തേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പം ഇത് 100% ആസ്വദിച്ച് കാണണമെങ്കിൽ ഇതിന്റെ ഒന്നും ഈ സിനിമയെ പറ്റി ഒന്നും അറിയാതെ വന്ന് കാണുക എന്നുള്ളതാണ്. അപ്പോൾ എത്രയും വേഗം കാണുക. മഴയുണ്ട്, വെക്കേഷൻ കഴിയാറായി, അപ്പോൾ പെട്ടെന്ന് വന്ന് കാണൂ. Thank you.
അപ്പം thalavan movie ഇന്ന് റിലീസായി. അപ്പം തിയേറ്ററിലെത്തി പ്രേക്ഷകരുടെ പ്രതികരണം നേരിട്ട് അറിയാൻ വന്നതാണ്. അപ്പൊ എങ്ങനെയുണ്ട് പ്രേക്ഷകരുടെ പ്രതികരണം?
വലിയ സന്തോഷത്തിലാണ്. അത് ഞങ്ങളുടെ മുഖത്തുനിന്ന് കാണുന്നില്ലേ?
വലിയ സന്തോഷമാണ്. എല്ലാവരും നല്ല അഭിപ്രായമാണ് സിനിമയെക്കുറിച്ച് പറയണത്. എന്താ പറയുക, എല്ലായിടത്തുനിന്നുള്ള റിപ്പോർട്ടും അങ്ങനെ തന്നെയാണ്. പിന്നെ എല്ലാ ക്യാരക്ടേഴ്സും ഇപ്പം മിയയുടെ ആണെങ്കിലും പിന്നെ അനുശ്രീയുടെ ആണെങ്കിലും നമ്മുടെയൊക്കെ ക്യാരക്ടേഴ്സിനെ കുറിച്ചൊക്കെ ആൾക്കാർ എടുത്തു പറയുന്നുണ്ട്, നന്നായിട്ടെന്ന് പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ഇത് എല്ലാം കൊണ്ടും ഒരു പാക്ഡ് ആയിട്ടുള്ളൊരു മൂവിയാണ് ഇത്. സിനിമ കണ്ടവരെല്ലാവരും പറയണത് തന്നെയാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും എഡിറ്റിംഗ് ആണെങ്കിലും ക്യാമറ വർക്ക് ആണെങ്കിലും പിന്നെ ജിസ്മോൻ്റെ ഗംഭീരമായ മേക്കിംഗ് ആണ് സിനിമയുടെ ഒരു പ്രത്യേകത തന്നെ പറയുന്നത്. ഭയങ്കര രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളെല്ലാം ഹാപ്പിയാണ്. മിയക്ക് എന്താണ് തള്ളാനുള്ളത് പറയും.
തള്ളുകയല്ല കാര്യമായിട്ട്. എനിക്ക് ഈ സിനിമ നമ്മൾ കഥയൊക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടും മനസ്സിലാക്കിയും ഷൂട്ട് ചെയ്തുമൊക്കെ നമുക്ക് കുറേ ധാരണ ഉണ്ടല്ലോ, ധാരണകൾ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് അഭിനയിച്ചതൊക്കെ. പക്ഷെ തിയേറ്ററിൽ നിന്ന് കണ്ട എക്സ്പീരിയൻസ് ആ ധാരണകളെല്ലാം എന്താ പറയുന്നത്, അതിൻ്റെയൊക്കെ അങ്ങേ അപ്പുറത്തായിരുന്നു. നമ്മൾ കേട്ടതിൻ്റെ അകത്തുനിന്നും മനസ്സിലാക്കിയതിൻ്റെ അകത്തുനിന്നൊക്കെ ഒത്തിരി നല്ല രീതിയിലേക്കാണ് സിനിമ വന്നത്. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമായി. സിനിമ തുടങ്ങി ആദ്യം മുതൽ അവസാനം വരെ നമ്മൾ വേറെ എവിടേക്കും നമ്മുടെ ചിന്ത ഇങ്ങനെ പോകത്തില്ല, ഒട്ടും നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആവത്തില്ല.
അതെ,
ത്രൂ ഔട്ട് ആദ്യം മുതൽ അവസാനം വരെ എൻഗേജ്ഡ് ആയിട്ട് നമ്മളിങ്ങനെ നമ്മളെ സ്ക്രീനിൽ തന്നെ നോക്കിയിരിക്കത്തേ ഉള്ളൂ. എപ്പോഴും ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമ എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ പ്രേക്ഷകരും ചിന്തിക്കുമല്ലോ, സ്വയം ചിന്തിക്കുമല്ലോ, ആരായിരിക്കും, സ്വയം എനിക്ക് കണ്ടുപിടിക്കും, ഇയാളായിരിക്കും അയാളായിരിക്കും അയാളായിരിക്കും.
ഇയാളായിരിക്കും.
പക്ഷെ അങ്ങനെ ആർക്കും ഇതുവരെ ഒരാൾ പോലും പറഞ്ഞില്ല ഞങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റി അല്ലെങ്കിൽ പിടികിട്ടി ഞങ്ങൾക്ക് ഊഹിക്കാൻ പറ്റി എന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. ആർക്കും ഊഹിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ വളരെ ഫുൾ പ്രൂഫായിട്ട് ഉണ്ടാക്കിയ ഒരു സിനിമയായിട്ട് തോന്നി. എനിക്ക് സന്തോഷമുണ്ട് തലവന്റെ പാർട്ടായതിൽ.
<laughs> ഇത് തന്നെയാണ് എനിക്കും സന്തോഷം. തലവന്റെ ഒരു ചെറിയ പാർട്ടായതിൽ എല്ലാവരും എല്ലാ ജനങ്ങളും ഇത് സ്വീകരിച്ചതിലും ഒരുപാട് സന്തോഷം. അതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും മുഖത്തുള്ളത്.
അതെ.
<laughs> അപ്പൊ എന്തായാലും ഈ പറഞ്ഞതുപോലെ സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടും അതുപോലെ തന്നെ ഇപ്പം എൻ്റെ ക്യാരക്ടർ ആണെങ്കിലും അതും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു സിനിമയിൽ വർക്ക് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അതൊരിക്കലും ഒരു പക്ഷേ ഒരു മുഴുനീള ക്യാരക്ടറോ അല്ലെങ്കിൽ സ്ക്രീൻ സ്പേസോ ഒന്നും നോക്കിയിട്ടായിരിക്കത്തില്ല. വളരെ കുറച്ച് പോർഷൻസ് ആണെങ്കിൽ പോലും ഓക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യാം എന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഈ ഒരു മൂവി ചൂസ് ചെയ്തത്. അപ്പം എനിക്ക് തോന്നുന്നു ഇന്നത്തെ ആ ഒരു റിസൾട്ട് കണ്ടപ്പം ഒരു പക്ഷേ ഞാനത് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ വലിയൊരു ടീമിന്റെ വലിയൊരു വിജയമായിരുന്നേനെ ചിലപ്പോൾ ഒരു പക്ഷെ നഷ്ടമാവുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ജിസേട്ടൻ്റെ ആണെങ്കിലും അദ്ദേഹം ചെയ്ത ജോണറിൽ നിന്ന് മാറ്റി അദ്ദേഹം ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ചിത്രമാണ്. അപ്പം അത് ഇത്രയും വിജയമായി എന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമാണ്. അപ്പൊ എല്ലാവരും ആ ഒരു ഹാപ്പിനെസ് മൂഡിലാണ് നാളെ മുതൽ. അപ്പൊ ബാക്കി എല്ലാവരും കാണുക. വെക്കേഷനൊക്കെ തീരാറായി, മഴയൊക്കെ ചെറുതായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കാര്യമാക്കേണ്ട, എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു തിയേറ്റർ മൂവി തന്നെ ആയിരിക്കും ഇത്.
അപ്പോൾ നിങ്ങൾ മൂന്ന് പേരും മമ്മൂക്കയോടൊപ്പം അഭിനയിച്ചവരാണ്. അപ്പൊ മമ്മൂക്ക കമ്പനിയുടെ തന്നെ ഏറ്റവും വലിയ മാസ് മൂവിയോടൊപ്പമാണ് നിങ്ങളുടെ സിനിമ ഇപ്പോൾ ഓടുന്നത്. അപ്പൊ ആ ഒരു ഫീൽ എങ്ങനെയുണ്ട്?
ഇപ്പൊ മലയാളത്തിന്റെ സുവർണ്ണകാലം എന്നാണ് പറയുന്നത്.
അല്ല, മമ്മൂട്ടി കമ്പനിയുടെ റോഷാക്ക് എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് എനിക്ക് ഒരു സിനിമയിലേക്ക് ഒരു റീബർത്ത് കിട്ടിയത്.
കംബാക്ക് കംബാക്ക്.
അപ്പോൾ തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമല്ലേ? എല്ലാ സിനിമകളും ഓടണമെന്നേ, എല്ലാ പടങ്ങളും ഓടണം.
അതെ, കാരണം എല്ലാ സിനിമയിലെ കഷ്ടപ്പാടെന്ന് പറയുന്നത് അതൊന്ന് തന്നെയാണ്, ഒരേ കഷ്ടപ്പാട് തന്നെയാണ് എല്ലാ സിനിമയിലും ഉള്ളത്. അപ്പൊ എല്ലാ സിനിമകളും വിജയിക്കണം. എനിക്ക് തോന്നുന്നു മലയാളമാണ് ഇപ്പൊ എല്ലാ 100 ക്രോഡ്സിൽ
അതെ,
സുവർണ കാലഘട്ടം എന്നാണ് പറയുന്നത്.
കയറിക്കൊണ്ടിരിക്കണത്. സുവർണ, അതെ,
സുവർണ കാലഘട്ടം.
അതെ അതെ,
എല്ലാ പടങ്ങളും
അതിനകത്ത് നമ്മളുടെ ഒരു പടം കൂടെ വന്നപ്പോ എക്സ്ട്രാ ഹാപ്പി അല്ലേ?
അതെ
സുവർണ കാലഘട്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളൊക്കെ ടർബോ കണ്ടോ? അല്ലെങ്കിൽ ആ
ടർബോ കണ്ടിട്ടില്ല. കാരണം തലേദിവസം പിറ്റേ ദിവസമായിട്ടായിരുന്നല്ലോ. അപ്പൊ തലേദിവസമൊക്കെ ആണെങ്കിലും നമ്മളിങ്ങനെ പ്രൊമോഷൻസും പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് സിനിമ കാണാൻ പറ്റിയില്ല, ടർബോ കാണാൻ പറ്റിയില്ല. കാണും, ഉടനെ തന്നെ കാണും.
കാണും, ഉറപ്പായിട്ടും കാണും.
അതെ
ആ കൂട്ടത്തിൽ നമ്മുടെ പടം ബാക്കിയുള്ളവരൂടെ കാണണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ അതെ, നമ്മളുടെ
തീർച്ചയായിട്ടും.
അല്ല, ഇതിപ്പം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന എന്താ പറയുക, പ്രേക്ഷകരുടെ ഒരു സ്വീകാര്യത നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
തലവനും എല്ലാവരും കാണും.
അതാ നിങ്ങളിനി മാക്സിമം നമുക്ക് റീച്ച് തന്നല്ലേ, ഇത് മാക്സിമം ആൾക്കാരിലേക്ക് എത്തട്ടെ എന്തായാലും കേട്ടോ.
Okay, all the best.
Thank you, thank you, thank you for support.
Thank you, thank you so much, thank you.